അമ്മമാർക്ക് തങ്ങളുടെ കുഞ്ഞിനെ ഉപേക്ഷിച്ച് എങ്ങും പോകാനാകില്ല. വീട്ടിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ തന്റെ കുഞ്ഞ് വീട്ടിൽ ഒറ്റയ്ക്കാണല്ലോ എന്ന് ആലോചിച്ച് വേദനിക്കുന്നവരാണ് ജോലി ചെയ്യുന്ന ഭൂരിഭാഗം മാതാപിതാക്കളും. അവരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാർത്തയാണിത്. 16 മാസമുള്ള ശിശുവിനെ വീട്ടിൽ തനിച്ചാക്കി 10 ദിവസം ഹോളിഡേക്ക് പോയ പെറ്റമ്മ. ശരിക്കും ഇവർ പ്രസവിച്ചത് തന്നെയാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അമ്മ തിരിച്ചെത്തിയപ്പോൾ ദാഹിച്ചും വിശന്നും വലഞ്ഞും മരണപ്പെട്ട കുട്ടി. ആ അവസ്ഥയിലായിരുന്നു ആ മനസാക്ഷിയില്ലാത്ത മരണം. ഈ വലിയ ക്രൂരതയ്ക്ക് ഇടയാക്കിയത് 32-കാരിയുടെ അഭിനിവേശമായിരുന്നു. പെറ്റുവയറിന്റെ നോവെന്നത് എക്കാലവും വളരെ പരിശുദ്ധമായ ഒന്ന് തന്നെയാണ്. അത് അങ്ങനെ തന്നെ പരിഗണിക്കപ്പെടുന്നുമുണ്ട്. തന്റെ കുഞ്ഞിന്റെ മേൽ ഒരു നുള്ളു പൊടി വീണാൽ പോലും മനസ്സ് പിടയുന്ന അമ്മമാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അങ്ങനെ ഒരു സംശയം അമേരിക്കയിലെ ohio സ്വദേശിയായ ക്രിസ്റ്റൽ കാൻഡേലിയോ എന്ന് പറയുന്ന യുവതിക്ക് ഉണ്ടായി. 16 മാസം പോലും പ്രായമാകാത്ത സ്വന്തം മകനെ വീട്ടിനുള്ളിൽ ഒരു പ്ലേ പെന്നിനകത്ത് ഉപേക്ഷിച്ച് ക്രിസ്റ്റൽ കാൻഡിയോണി എന്ന 32-കാരി പോയത് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉല്ലാസയാത്രയ്ക്കാണ്. വിശന്നും ദാഹിച്ചും ആ കുരുന്ന ജീവൻ പറന്നകലുന്ന അമ്മ ദൂരെ എങ്ങോ തന്റെ ഒഴിവുകാലം ആസ്വദിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ജൂൺ 16-ന് നടന്ന സംഭവത്തിൽ ക്ലീവ്ലാൻഡ് കോടതിയിൽ ഇപ്പോഴാണ് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന തടവ് ശിക്ഷ വിധിച്ചത്. കുഞ്ഞിന് പ്ലേ പെന്നിലാക്കിയിട്ട് ക്രിസ്റ്റൽ കാൻഡെനിയറോ പോയത് ആദ്യം ഡേറ്റ് റോയിറ്റിലേക്കും പിന്നീട് പ്യൂട്ടോ റിക്കോയിലേക്കുമായിരുന്നു. പിന്നീട് 2023 ജൂൺ 16-ന് ഇവർക്ക് തിരിച്ചെത്തുമ്പോൾ പ്ലേ പെന്നിനകത്ത് തന്നെ ശരീരത്തിലാകെ മൂത്രവും മലവും പുരണ്ട് ചേതനയേറ്റ് കിടക്കുന്ന കുരുന്നിനെയാണ് കണ്ടത്. വിവരമറിഞ്ഞ് പോലീസും ഫയർ ഡിവിഷൻ ഉദ്യോഗസ്ഥരും രംഗത്തെത്തിയെങ്കിലും അവർക്ക് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. 16 മാസം മാത്രം പ്രായമുള്ള കുട്ടിക്ക് അതീവ ഗുരുതരമായ തോതിൽ നിർജ്ജലീകരണം സംഭവിച്ചിരുന്നതായി പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. ഭക്ഷണം ലഭിക്കാത്തതും ഗുരുതരമായ നിർജ്ജലീകരണവും കാരണം കുഞ്ഞു മരിച്ചതെന്ന് ഓട്ടോപ്സിയിൽ തെളിഞ്ഞതായും കോടതിയെ ബോധിപ്പിച്ചു. കൊലപാതകം, നീചമായും ദുഷ്കൃത്യം, കുട്ടികളെ അപകടപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് യുവതിക്ക് മേൽ ചാർത്തിയത്. എന്നാൽ ഇത് ആദ്യ തവണയല്ല എന്ന് യുവതി കുഞ്ഞിനെ തനിച്ചാക്കി പോകുന്നതും ഒരു അയൽവാസി പറഞ്ഞതോടെ മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ മനഃപൂർവ്വം ചെയ്തതാണെന്നും അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ മനഃപൂർവ്വം ഈ അമ്മ കൊന്നതാണെന്നുമുള്ള വാർത്തകൾ സ്ഥിരീകരിക്കപ്പെടുന്നുണ്ട്. യുവതിയുടെ സുഹൃത്തും ഇക്കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പുറത്തു പോകരുതെന്നും കുഞ്ഞിനെ തനിച്ചാക്കി ഇങ്ങനെ പോകരുതെന്നൊക്കെ നിരവധി തവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് കേൾക്കാനുള്ള മാനസിക നില ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. സുഹൃത്തുക്കൾ പോലും കൂട്ടുനിൽക്കാത്തൊരു വലിയ കൊലപാതകമായി മാറുകയാണ് ഇപ്പോൾ ഈ നടന്നത്. 32-കാരിക്ക് 16 മാസമുള്ള കുഞ്ഞിനെ നോക്കാൻ പോലും ആകാത്ത അവസ്ഥയാണെന്നും ഇങ്ങനെയുള്ളവർക്ക് ഒരിക്കലും കുഞ്ഞ് ജനിക്കരുതെന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്കെന്നുമുള്ളതാണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്ന കാര്യം. ഒരു കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന അമ്മയാണ്. ഒരു കുഞ്ഞിന്റെ മനസ്സിലൊരു ചെറിയ വിള്ളൽ വീണാൽ പോലും അമ്മയ്ക്ക് സഹിക്കാനാകില്ല എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുടുംബ ബന്ധങ്ങളിൽ എന്നും അമ്മയ്ക്ക് പ്രഥമ സ്ഥാനം നൽകുന്നത്. എന്നാൽ കാലം കഴിയും തോറും പെറ്റ വയറും പെറ്റ നോവും അറിയാൻ കഴിയാത്ത വിധം കാഠിന്യമേറി പോവുകയാണോ എന്ന് ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ പുറത്തു വരുന്നത്. ഏറെ നോവിപ്പിക്കുന്നു ഇത്തരത്തിലെ വാർത്തകൾ എന്നുകൂടി പറയണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.